വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kerala State School Sub Junior Football ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച erumapetty സ്വദേശി MS Muhammad സയാനെ കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റി അനുമോദിച്ചു.
മണ്ഡലം പ്രസിഡന്റ് എം.എം. നിഷാദ് ഷോൾ അണിയിച്ചു. UDF Kunnamkulam നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മൊമന്റോ സമ്മാനിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ എൻ.കെ. കബീർ, കെ ഗോവിന്ദൻകുട്ടി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ വിനോദിനി പാലക്കൽ, കെ.ആർ. രാധിക, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി എ.യു. മനാഫ്, സുനിൽകുമാർ പതിയാരം, പി.എഫ്. ബാലകൃഷ്ണൻ, ഷാൻഡി മനോജ്, ജസ്റ്റിൻ മങ്ങാട് എന്നിവർ പങ്കെടുത്തു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് erumapetty ഡിവിഷൻ മെമ്പറും കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയുമായ എം.എം. സലീമിന്റെയും ജസ്ലയുടെയും മകനാണ് മുഹമ്മദ് cyan. Erumapetty government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയും VEFA Kerala football academy പ്ലെയറുമാണ്. Indian junior football team coach K K. ഹമീദാണ് പരിശീലകൻ.
തൃശ്ശൂർ ജില്ലയിൽ തന്നെ വേറൊരാൾ കൂടി ഉണ്ട് പറഞ്ഞത് മലപ്പുറം ജില്ലക്കാരനാണ്. നമ്മുടെ ജില്ലയിൽ നിന്ന് ലഭിച്ചത്. അതും ഇന്ന് ഫുട്ബോളിൽ ധാരാളം അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ അവസരങ്ങളൊക്കെ മുതലാക്കാൻ ചെയ്യാൻ കഴിയും. അത് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഒരു അഭിമാനം.
You are watching VCV News.